Hi friends, എല്ലാവർക്കും ജാനീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു പൈനാപ്പിൾ ലൈം ജ്യൂസിൻ്റെ റെസിപ്പിയാണ്. വളരെ സിമ്പിളാണ്. എന്നാൽ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കഷ്ണം പൈനാപ്പിൾ കഷ്ണങ്ങളാക്കിയത് ഇടുക. ഏകദേശം അരക്കപ്പോളം ഉണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കപ്പ് തണുത്ത വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊരരിപ്പ് ഉപയോഗിച്ച് അരിച്ചെടുക്കുക. ഈ ഒരു ക്വാണ്ടിറ്റിയിൽ നമുക്ക് 2 പേർക്കുള്ള പൈനാപ്പിൾ ലൈം തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇനി നമുക്കിത് സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ചിയാ സീഡ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഈ ഒരു പൈനാപ്പിൾ ലൈം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് മറക്കാതെ താഴെ കമൻറ്റ് ചെയ്യുക. ഇനി നമുക്ക് അടുത്ത റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Okay, thanks for watching.